ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പം നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ രാവിലെ മുതൽ ഉച്ചത്തെ വരെയുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം അതിന്റെ ഇടയിൽ നമുക്ക് നല്ലൊരു പണിയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ നല്ല അടിപൊളി പൂരിയും പിന്നെ കുറച്ച് വാജിക്കറിയും ചോറിന്റെ വെള്ളമൊക്കെ രാവിലെ തന്നെ അവിടെ ഗ്യാസ്മ അങ്ങോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് നല്ല പണിയെന്ന് പറയില്ല, ആ പണിയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് വരുമ്പോഴത്തേന് നമുക്ക് നല്ലൊരു കഞ്ഞി അങ്ങോട്ട് കുടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ അങ്ങോട്ട് ചോറിന്റെ കറിയൊക്കെ പിന്നെ അങ്ങോട്ട് ഉണ്ടാക്കാൻ വിചാരിക്കുകയാണ് ഞാൻ. അപ്പോൾ രാവിലെ തന്നെ നമ്മളെ പൂരിയൊക്കെയാണ്. അപ്പോൾ പൂരി ഉണ്ടാക്കുന്ന പാത്രം കണ്ടിട്ട് നിങ്ങളാരും ബേജാറാവണ്ട കേട്ടോ. ഈ ഒരു പാത്രം ഇപ്പോൾ എന്റെ മോന്റെ പാത്രമാണ്. അപ്പോൾ ഓൻ എന്ത് ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഇപ്പോൾ ഇതിലാണ് ഞാൻ ഈ പാത്രം എടുത്താൽ മതി എന്നങ്ങോട്ട് പറയും കേട്ടോ. ഓന് രാത്രിയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങോട്ട് തീ അങ്ങോട്ട് കൂട്ടിക്കാണ്ട് അങ്ങോട്ട് പോക്കീപ്പിച്ച് എന്റെ പാത്രം ഇക്കോലത്തിലാക്കിട്ടോ. അപ്പോൾ പിന്നെ നമുക്കിപ്പം കുറച്ച് ദിവസം ആയല്ലോ ഈ കൈവേദന കൈവേദന എന്നിങ്ങനെ പറഞ്ഞ് കുത്തിരിക്കുന്നത്. അപ്പോൾ ഇവർ ഫുഡ് ഉണ്ടാക്കാന്നല്ലാണ്ട് പാത്രങ്ങളൊന്നും കഴുകണ പരിപാടിയൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനെന്ത് ചെയ്തു, ഞാൻ ഈ സോപ്പിട്ട് അങ്ങോട്ട് കഴുകലാണ്, ഒരിച്ചൊന്നും കഴുകലില്ല നമുക്ക് വയ്യാത്തതുകൊണ്ട്. അപ്പോൾ അതാ എന്താണ് ഇനിയിപ്പം കുറച്ചൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ട് ആ പാത്രം ഒന്ന് തേച്ച് കഴുകി നോക്കണം. ആദ്യത്തെ മാതിരിയൊക്കെ ഇനി നിറം വെക്കുമെന്നൊന്നും പറയാൻ പറ്റൂല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഉരുളക്കിഴങ്ങും തക്കാളിയും പച്ചമുളകും കുറച്ച് ഉപ്പും ഇട്ടുകാണ്ട് വേവിച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലോണം ഉടച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിക്കലുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ തേങ്ങാപ്പാലൊന്നും ഒഴിച്ചിട്ടൊന്നുമില്ല, നമുക്ക് മാത്രമല്ല. പിന്നെ ഇനി അതിൽ കൂടെ ഇത്തിരിയും കൂടെ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പം കറി ഒന്നും കൂടെ വലുതാവും. ഇനി എന്റെ മോൻക്ക് ചായയൊക്കെ കൊണ്ടുപോയി കൊടുക്കണം. അതിന്റെ ഇടയിൽ കൂടെ ഞാൻ പൂരിയൊക്കെ പിടിച്ച് നല്ല കട്ടൻ ചായയും കൂട്ടിയൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്റെ മോനൊക്കെ പോയാൽ ചായയൊക്കെ കുടിച്ച് പിന്നെ നമ്മൾ അകമൊക്കെ അടിച്ച് വാരി എല്ലാ പരിപാടികളും കഴിഞ്ഞ് നമ്മളിതാ ഒരു മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം നമ്മളെ വീടിന്റെ മുറ്റത്ത് പുല്ല് നിറഞ്ഞാൽ ഇതാണ് അവസ്ഥ. രണ്ടും മൂന്നും പ്രാവശ്യം പറിക്കേണ്ട പുല്ല് നമ്മളെ വീട്ടിന്റെ മുറ്റത്തുണ്ടാവും കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ കണ്ടാൽ വിചാരിക്കും ഇവള് മുറ്റമൊന്നും അടിച്ചു വാരലും പുല്ല് പറിക്കലൊന്നും ഇല്ലയെന്ന് വിചാരിക്കും. ഇപ്പം ഞാനിതാ ഈ ഒരു പുല്ല് പറിച്ച് ഒരാഴ്ച ഏറിയ രണ്ടാഴ്ച കൊണ്ട് ഇതേപോലെ ആയി അങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര നന്നാക്കിയാലും നന്നാക്കാത്ത മാതിരിയാണ് ഉണ്ടാവുക.
അപ്പം ഞാൻ ഈ ഒരു പുളിയാണ് കേട്ടോ നന്നാക്കുന്നത്. ഈ ഒരു ഭാഗത്തെ മുറ്റത്തെ ഈ ഒരു ഭാഗം മാത്രമാണ് നന്നാക്കുന്നത്. റോഡ് വരെ നന്നാക്കുന്നുണ്ട്. ഈ ഒരു വലത്ത് ഭാഗം നമ്മൾ നന്നാക്കുന്നില്ല കേട്ടോ, എല്ലാം കൂടെ നമുക്ക് കഴിയൂല. അപ്പം പിന്നെ നമ്മളെ ബേക്കിലൊക്കെ അടുക്കള ഭാഗത്തുണ്ട് കേട്ടോ കുറച്ചൊക്കെ പുല്ല്. അവിടത്തൊക്കെ പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് പറിക്കാൻ കിട്ടും. ഇവിടുത്തതൊക്കെയാണ് കേട്ടോ കുറച്ച് ബുദ്ധിമുട്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടുത്തെ പുല്ല് പറിക്കാൻ. അങ്ങോട്ട് കിട്ടൂല കേട്ടോ കൈമൽ. അപ്പോൾ ഒരു ഭാഗത്ത് ഇരുന്ന് അങ്ങനെ നുള്ളിപ്പെറുക്കി നുള്ളിപ്പെറുക്കി ഇങ്ങനെ ഓരോന്ന് പറിച്ച് നല്ലോണം ഒരു ഭാഗം ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മൾ പുല്ലൊക്കെ പറിച്ച് നല്ലോണം ഒരു സൈഡ് അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് നീറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ അവിടെയുള്ള ഒരുപാട് പുല്ലുണ്ട് കേട്ടോ. ആ പുല്ലൊക്കെ നമ്മൾ അപ്പുറത്തെ പറമ്പിൽ തെങ്ങിന് തടം തുറന്നു വെച്ചിന്, അതിലേക്കൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഒരു ഭാഗമൊക്കെ അങ്ങോട്ട് നീറ്റായപ്പോൾ ഒരു സമാധാനം കേട്ടോ. അതൊരു ആഴ്ച ഉണ്ടാവുള്ളൂ, നമ്മൾ എത്ര നന്നാക്കിയാലും നന്നാക്കാത്ത പോലെ ഉണ്ടാവും. അപ്പം അതാ ഇപ്പം അടിച്ച് വാരിയിട്ടൊന്നുമില്ല കേട്ടോ. അടിച്ച് വാരാഞ്ഞിട്ട് തന്നെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം കാലുകൊണ്ടൊക്കെ ഞാൻ കുറേ പുല്ലൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ട് അപ്പുറത്തേക്ക് അങ്ങോട്ട് ഇട്ട് പിന്നതാണ് നമ്മൾ അടിച്ച് വാരുന്നത് കേട്ടോ. അപ്പം എന്നോട് നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടൻ പറയുന്നുണ്ട്, എന്താ മുറ്റടിച്ച് വരാൻ നേരം വൈകിയോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ അവിടുന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, മുറ്റടിച്ച് വരാൻ നേരം വൈകിയതല്ല, ഇന്ന് കുറച്ച് പുല്ലൊക്കെ പറിക്കണമെന്ന് വിചാരിച്ച് കണ്ട് നേരം വൈകിയതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേന് ലോറ് വാങ്ങ കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിൽ അടുക്കള ഭാഗമൊക്കെ പോയി നന്നാക്കുമ്പം തന്നെ ലോറ് വാങ്ങൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ഭാഗമൊക്കെ നീറ്റാക്കി. ഇനി ഇതാ ഈ ഒരു പുളിയുണ്ട്. ഈ ഒരു പുളി എന്ന് പറഞ്ഞാൽ ഈ പച്ചപ്പ് കാണുന്ന ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കി ആ തറ്റം മുതൽ ആ തറ്റം വരെ നമ്മൾ നന്നാക്കി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മാഷാ അല്ലാ, കുറച്ച് ദിവസത്തിനൊരു സമാധാനമായി.
അങ്ങനെ ദാ നമ്മൾ അടുക്കള ഭാഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുക്കള ഭാഗത്തെ ഒരു കോലാണ്. ഇപ്പം ഞാൻ ഈ ഒരു ഭാഗം കാണിക്കലേ ഇല്ല കേട്ടോ, അത്രയും നാറി കിടക്കുന്നുണ്ട്. ഒരു മഴ അങ്ങോട്ട് പെയ്യുമ്പോത്തിന് പുല്ലങ്ങോട്ട് നിറഞ്ഞങ്ങോട്ട് കിടക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കുറേയൊക്കെ ഒന്ന് പുല്ലൊക്കെ പറിച്ച് ഒരു ഭാഗമൊക്കെ നല്ല വൃത്തിയാക്കിയ ശേഷം പിന്നെ ദാ ഈ ഒരു ഭാഗം പുല്ലൊക്കെ പറിച്ചിട്ട ശേഷമാണ് ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഇനി നമുക്ക് പറിക്കാനുള്ളത് ആ തിരുമ്പണ കല്ലിൻ്റെ ഭാഗത്തുള്ള പുല്ലും ഒക്കെയാണ് പറിക്കാനുള്ളൂ. അപ്പോൾ ആദ്യം ഞാൻ ഇവിടൊക്കെ ഒന്ന് നീറ്റാക്കിയ ശേഷം നമ്മളെ തിരുമ്പുന്ന കല്ലിൻ്റെ ഭാഗത്തുള്ള പുല്ലൊക്കെ അങ്ങോട്ട് പറിച്ചിട്ടോ. അപ്പം നിറച്ചും നല്ലോണം എന്താ പറയൽ ഈ ചൊറിയുന്നൊരു ഇലകളൊക്കെ ഉണ്ട് കേട്ടോ, അവിടെ പുല്ലൊക്കെ ഉണ്ട്. അപ്പോൾ ചൊറിഞ്ഞിട്ട് അങ്ങോട്ട് പുല്ല് പറിക്കാനൊന്നും കഴിയുന്നില്ല. അപ്പോൾ ഞാനവിടെ ഒരു ഐസ്ക്രീമിൻ്റെ ചെറിയൊരു ഡബ്ബ ഉണ്ടായിന് കേട്ടോ, അതെടുത്ത് നല്ലോണം കഴുകി അവിടെ തിരുമ്പണ കല്ലുമ്മല അവിടെ വെച്ച് കാണ്ട് ഞാനവിടെ അതിട്ടങ്ങോട്ട് ഒരുതിട്ട് എൻ്റെ കൈയൊക്കെ അത്രയും ചൊറിഞ്ഞ് ചൊറിയട്ടോ. അപ്പോൾ ഏതായാലും ചളി പിളിയിലങ്ങോട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കാതെ കയറിയിട്ടില്ലെങ്കിൽ നമുക്ക് സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അതാ നമ്മൾ അടുക്കള ഭാഗവും ബേക്ക് ഭാഗമൊക്കെ നല്ല നീറ്റായിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടെ കൂട്ടി വെച്ചതാണ് കേട്ടോ. ഒരു ദിവസം നമ്മൾ വാർപ്പിൻ്റെ മുകളിൽ നിന്ന് അടിച്ച് വാരിയപ്പം കുറേ ഇലകൾ അങ്ങോട്ടാണ് എൻ്റെ മോൻ ഇട്ടത്. അപ്പോൾ പിന്നെ ഞാൻ അതിൽ തന്നെ കുറച്ച് പുല്ലൊക്കെ പറിച്ചിട്ട് പിന്നെ നല്ല പുല്ലുകളൊക്കെ ഞാൻ ചേച്ചിക്ക് അങ്ങോട്ട് കൊടുത്തിട്ടോ. ഈ ചളികളൊന്നും ആവാത്ത കുറച്ച് ചളിയുള്ളതൊക്കെ ഞാൻ നല്ലോണം കഴുകി വൃത്തിയാക്കി കാണ്ട് ചേച്ചിക്ക് അങ്ങോട്ട് കൊടുത്ത്. പശു ഉണ്ടല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്ത് പിന്നെ നമുക്ക് എന്താ ഇപ്പം കറിയൊക്കെ വെക്കുകയെന്ന് ഇങ്ങനെ ഞാൻ വിചാരിച്ച് നിൽക്കുക. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് കുളിയും നിസ്കാരവും ഒക്കെ കഴിഞ്ഞ് ഒരു ഒന്നര ഒന്നേ മുക്കാലൊക്കെ ആയപ്പോഴാണ് കേട്ടോ പിന്നെ ഞാൻ അടുക്കളയൊക്കെ ഇറങ്ങുന്നത്. അതിൻ്റെ മുന്നേ നമ്മൾ നല്ല കഞ്ഞിയൊക്കെ കുടിച്ച് പിന്നെ വെള്ളം സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ആദ്യം തന്നെ പരിപ്പൊക്കെ നല്ലോണം വിസിലടുപ്പിച്ച് വേവിച്ചിട്ടുണ്ട്. പരിപ്പിൻ്റെ ഒരു അംശം പോലും അതിൽ കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ നല്ല രണ്ട് ഇളയ തൂമ്പ് മുരിങ്ങൻ്റെ ഇല ഇങ്ങനെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് ചക്കക്കുരു മുരിങ്ങൻ്റെ ഇലയും പരിപ്പൊക്കെ ഇട്ടുകാണ്ട് നല്ലൊരു അടിപൊളി കറി അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യം തന്നെ പരിപ്പൊക്കെ നല്ലോണം വേവിച്ച് പിന്നെ ഇനി നമ്മൾ ചക്കക്കുരു രണ്ട് വിസിലങ്ങോട്ട് അടുപ്പിച്ചാൽ അതും അങ്ങോട്ട് വെന്ത് വരും. അപ്പോൾ അതാ നമ്മളൊരു നുള്ള് അര സ്പൂണ് മുളകും പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ചക്കക്കുരുവിൽ നമുക്ക് ഇഷ്ടമുള്ളത്ര പച്ചമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ ഞാനൊരു തക്കാളി മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് രണ്ട് മൂന്ന് വിസിലടുപ്പിച്ചിട്ട് നമ്മളെ മുരിങ്ങൻ്റെ ഇല ഇരിഞ്ഞതും അതിലേക്ക് ഇട്ട് കൊടുത്താൽ നമ്മളെ ചക്കക്കുരു മുരിങ്ങൻ്റെ ഇല കറി ഇവിടെ സെറ്റായിട്ടോ.
അപ്പോൾ ഇന്ന് നമുക്ക് പണിയോട് പണി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് വീഡിയോ എടുക്കാനൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ലേനി കേട്ടോ. അപ്പോൾ നല്ല ഞമ്മക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ചെറുങ്ങനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. ഞാനിപ്പോൾ അങ്ങനെ ഉച്ചക്കത്തെ പാചകങ്ങളൊന്നും അങ്ങനെ അധികം കാണിക്കലില്ല. ഇപ്പം അങ്ങനെ ഞാൻ അങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കാനും എനിക്ക് വലിയ ഇഷ്ടമില്ല ഇഷ്ടമില്ല കേട്ടോ. കാരണം എന്താണ്, ഞാനും എൻ്റെ ചെറിയ മോനാണുള്ളത്. അപ്പം ഞമ്മക്ക് എന്തെങ്കിലുമൊക്കെ ഇത്തിരി മതി. അപ്പോൾ രാവിലക്കത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് തന്നെ ഉച്ചത്തേക്കും ഒക്കെ ആക്കും. പിന്നെ വൈകുന്നേരം എന്തെങ്കിലും മീൻ മുളകിടുകയോ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കറി ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടാക്കും, അത്രേ ഉള്ളൂ കേട്ടോ. ആദ്യത്തെ മാതിരി ദിവസം കറികളൊന്നും വെക്കുന്ന വെക്കലൊന്നുമില്ല. അപ്പം വീട്ടിലാരും ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ വെറുതെ ഇങ്ങനെ കുറേ കറികളൊക്കെ ഉണ്ടാക്കി കുറേ വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഞാൻ അങ്ങനെ അതിൻ്റെ മുന്നേ കുറച്ച് വെണ്ടക്ക മുളകിട്ടീനി കേട്ടോ, അതുമാണത്. പിന്നെ നമ്മളെ ചക്കക്കുരു ഇതൊക്കെ കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ മുരിങ്ങൻ്റെ ഇലയൊക്കെ നല്ലോണം പറിച്ച് കൊണ്ടുവരുമ്പോൾ തന്നെ മൂന്നാല് തണ്ടല്ലേ ഉള്ളൂ. മൂന്നാല് തണ്ടല്ല, ഒരു അഞ്ചാറ് തണ്ട് ഉണ്ടായാലും മൂന്ന് തണ്ട് ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ നാളെ പത്തിരിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് മതിയല്ലോ കറിക്ക്. അപ്പം ഞാൻ അത് ഇരിഞ്ഞിക്കാണ്ട് ഒരു ടിന്നിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇതൊരു ഇളയ ഇലയാണ് കേട്ടോ. അപ്പം ഞാൻ അന്നേരം തന്നെ നല്ലോണം സ്പീഡുള്ളൊരു പൈപ്പ് പൈപ്പ് അങ്ങോട്ട് തിരിച്ചങ്ങോട്ട് വെച്ച് കാണ്ട് അതുമ്മ തന്നെ നല്ലോണം അങ്ങോട്ട് കേകി കേട്ടോ. പിന്നെ കേകാനൊന്നും നിന്നിട്ടില്ല. അങ്ങനെ ഇതാ നല്ലോണം ഇരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ചക്കക്കുരും ഇതൊക്കെ വെന്ത ശേഷം ഞാൻ എന്ത് ചെയ്ത്, നമ്മൾ വറവിടുമല്ലോ. അപ്പോൾ വറവിടുന്നേക്ക് തന്നെ ആദ്യം മുരിങ്ങൻ്റെ ഇല ഇട്ടുകാണ്ട് അതൊന്ന് വാട്ടി എടുത്തിട്ടോ. എന്നിട്ട് പിന്നെ ഈ വെന്ത ചക്കക്കുരും പരിപ്പും ഒക്കെ അതിലേക്ക് ഒഴിച്ചിട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പം നമ്മളെ മുറ്റത്ത് കുറച്ച് പുല്ല് പറിക്കലും രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും ഉച്ചക്കത്തെ പാചകങ്ങളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചു ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കനൊക്കെ ഒന്ന് തൊട്ടാലാണ് കേട്ടോ നമ്മളെ പുതിയ പുതിയ വീഡിയോ ഒക്കെ വരുള്ളൂ. അപ്പം ഇന്നത്തെ ചക്കക്കുരു കറി അടിപൊളിയാണ് കേട്ടോ. നിങ്ങളെ വീട്ടിലൊക്കെ ചക്കക്കുരുക്കെ കഴിഞ്ഞോന്നാവല്ലേ? നമ്മളെ വീട്ടിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെതായ രീതിയിൽ ചക്കക്കുരൊക്കെ നല്ലോണം സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് അടുത്ത വർഷം വരെ എടുത്ത് വെക്കാം കേട്ടോ ചക്കക്കുരുക്കെ.
അപ്പം നമ്മളെ ഇന്നത്തെ ചക്കക്കുരു മുരിങ്ങന്റെ ഇല കറിയൊക്കെ കൂട്ടി നമ്മൾ ഒരു ഒന്നൊന്നര പിടിയൊക്കെ അങ്ങോട്ട് പിടിച്ചിട്ടോ. അപ്പം നമ്മൾ അന്നേരം തന്നെ ആ ചൂടോടുക്ക് തന്നെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് നമ്മൾ കുറച്ച് വെണ്ടക്കന്റെ കറിയുണ്ട്. ഇനി കറിയല്ല കേട്ടോ, കറിയൊന്നുമില്ലാതെ ഇങ്ങനെ വറ്റിച്ചിട്ടുള്ള അതും കൂട്ടി, പിന്നെ എന്താണ് നമ്മളൊരു ഉണക്കലും അവിടെ പൊരിച്ച് വെച്ചിനി കേട്ടോ, അതും കൂട്ടി നമ്മൾ നല്ലോണം തട്ടിട്ടോ, അടിപൊളിയായിനി. ഇതുപോലത്തെ ഒരു ഫു ഇങ്ങനത്തൊക്കെ ഫുഡിനേക്കാളും രസം വേറെ ഏതെങ്കിലും ഉണ്ടോ? എനിക്കില്ല കേട്ടോ. നമുക്ക് ഇതുപോലത്തെ ഫുഡൊക്കെ കേട്ടോ ഭയങ്കര ഇഷ്ടം. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.